നമസ്കാരം, ഞാൻ സ്നിഷ, Tirur government boys higher secondary സ്കൂളിലെ ബയോളജി അധ്യാപികയാണ്. ഞാൻ കുറ്റിപ്പുറം സ്കൂളിൽ നിന്ന് തിരൂർ സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി വന്ന സമയത്ത് സത്യത്തിൽ ഒരു വായനയെല്ലാം മരിച്ച ഒരവസ്ഥയിലായിരുന്നു ഞാൻ. കുറേ നാളുകളായി ബുക്കുകളൊന്നും തന്നെ കയ്യിലെടുക്കാതെ തികച്ചും ഒരു വിരസമായ ഒരു രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു മികച്ച ലൈബ്രറി പരിചയപ്പെട്ടപ്പോൾ ഇത്രയും നല്ലൊരു വ്യക്തിത്വം, സത്യം പറഞ്ഞാല് എന്നിലെ മരിച്ചു കിടന്ന വായനക്കാരിക്ക് ഒരു പുനർജന്മം തന്ന വ്യക്തി എന്ന് തന്നെ വേണം റഹ്മാൻ സാറെ കുറിച്ച് ഞാൻ പറയാനായിട്ട്. ഇവിടുത്തെ ലൈബ്രറിയും ഇവിടെയുള്ള ബുക്കുകളും ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് വായിക്കാനുള്ള ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ മനസ്സിൽ ആദ്യം വന്നൊരു പേര്, അതായത് ഞാൻ കുറെ കാലങ്ങളായിട്ട് അന്വേഷിച്ച് നടന്നൊരു ബുക്ക് അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായ ഒരു പേര് എൻ്റെ ഉള്ളിലേക്ക് എത്തിയതായിരുന്നു വിശപ്പ് പ്രണയം ഉന്മാദം. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു കഥാകാരൻ മുഹമ്മദ് അബ്ബാസ്. അപ്പൊ ഈ ഒരു ബുക്ക് എനിക്ക് വായിക്കണമെന്ന് വളരെയേറെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ റഹ്മാൻ സാറെ പരിചയപ്പെട്ടപ്പോ ഞാൻ സാറോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സാറ് അതിനേക്കാളും ഏറെ കൗതുകത്തോടുകൂടി എന്നോട് ചോദിച്ചു, ഇതുവരെ മുഹമ്മദ് അബ്ബാസിനെ വായിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പം സാറ് പറഞ്ഞു, ഞാൻ ആ ബുക്ക് കൊണ്ട് തരാം. അങ്ങനെ സാറാണ് എനിക്ക് ആദ്യമായിട്ട് ആ ബുക്ക് വിശപ്പ് പ്രണയം ഉന്മാദം എൻ്റെ കയ്യിലേക്ക് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്നെ വളരെയേറെ ആകർഷിച്ച ഒരു ബുക്കെന്ന് വേണം ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. ഇത് കഥയെന്ന് പറഞ്ഞുകൂടാ, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ്. സാധാരണഗതിയിൽ എന്നെ വളരെയേറെ ആകർഷിക്കുന്ന ബുക്കുകൾ ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർക്കുന്ന ശീലക്കാരിയാണ് ഞാൻ. ഇവിടെയും പതിവ് തെറ്റിയില്ല. വിശപ്പ് പ്രണയം ഉന്മാദം ഏറ്റവും വേഗത്തിൽ വായിച്ചു തീർക്കാനുള്ള ഒരു ആഗ്രഹമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിൽ, നമ്മളെ പൊള്ളിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് മുഹമ്മദ് അബ്ബാസ് വിശപ്പ് പ്രണയം ഉന്മാദം എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കഥയില് പ്രണയത്തിന്റെ ഇതിഹാസം മരണത്തിന്റെയും എന്ന കഥയിൽ പറയുന്ന ഏതാനും വരികൾ ഞാനൊന്ന് പറയുകയാണ്. കാലം കരുതി വെച്ച കനിവിന്റെ ഒരു വിനാഴിക തുമ്പിൽ മഴ പെയ്യുന്നൊരു അപരാഹ്നത്തിൽ തന്റെ പ്രണയമൊഴി ഒളിപ്പിച്ചു വെച്ച ഖസാക്കിന്റെ ഇതിഹാസം അവൻ അവൾക്ക് കൊടുക്കുക തന്നെ ചെയ്തു. പാതയോരത്തെ അരളിമരങ്ങളിൽ നിന്ന് മഴ നനഞ്ഞ ചുവന്ന പൂവുകൾ അവൾക്ക് ചുറ്റും പൊഴിഞ്ഞു വീണു. ഇപ്പോൾ ഈ ലോക്ക്ഡൌൺ കാലത്ത് എന്നെ തേടിയെത്തിയത് അവളുടെ മരണവാർത്തയാണ്. പ്രണയ സൂചനകളായി അവളുടെ വിരൽത്തുമ്പിലൂടെ വഴുതി വീണതൊക്കെയും എൻ്റെ ഉള്ളിൽ കിടന്നു കത്തി. എന്നെ മോഹിപ്പിച്ച അവളുടെ അധര ചുവപ്പിൽ ഇപ്പോൾ പുഴുവരിച്ചു തുടങ്ങിയിരിക്കും. പുറംചട്ടയടർന്ന് ഉൾത്താളുകൾ ചിതലരിച്ച ഈ ഇരുപതാം പതിപ്പ് പോലെ അവളുടെ ശരീരം മൺജീവികൾ ആഘോഷത്തോടെ തിന്നുകയായിരിക്കും. എന്തൊരു എഴുത്താണിത്! ഈ ഒരു ബുക്ക് വായിക്കുമ്പം ശരിക്കും നമ്മൾ വിശപ്പറിയുന്നു, നമ്മൾ ഒരേ സമയം പ്രണയിനിയും ഉന്മാദിയുമായി തീരുന്നു.
ഓരോ കഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ആ മനുഷ്യന്റെ ആത്മവ്യഥകളൊക്കെയും തന്നെ നമ്മുടെയും കൂടെ വ്യഥകളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ഭൂമിയിൽ ജീവിച്ചു എന്നതിന് അടയാളങ്ങളൊന്നും ബാക്കി വെക്കാതെ മരണപ്പെട്ടു പോകുന്ന കോടാനുകോടി മനുഷ്യരെ കുറിച്ച് ഈ പുസ്തകത്തിലൂടെ മുഹമ്മദ് അബ്ബാസ് പറയുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ മരണത്തിനപ്പുറം എന്ന കഥയിൽ അദ്ദേഹം നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന പാട്ടവെടി എന്ന് വിളിപ്പേരുള്ള കുഞ്ഞു മുഹമ്മദ്, അതേപോലെ തന്നെ ചുട്ടുപൊള്ളുന്ന മണലിലൂടെ സിലിണ്ടറും താങ്ങി പിടിച്ചു പോകുന്ന ഇല്യാസ് മുസ്ലിയാർ, തോട്ടുവക്കിൽ മീൻ പിടിക്കാനായിരിക്കുന്ന മുത്തപ്പായി, ഇങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളിലൂടെ അനശ്വരരാകുകയും കൂടിയാണ് ചെയ്യുന്നത്. ഏത് രീതിയിൽ നോക്കിയാലും ഓരോ മലയാളിയും നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു ബുക്ക് തന്നെയാണ് മുഹമ്മദ് അബ്ബാസിന്റെ വിശപ്പ് പ്രണയം ഉന്മാദം. ഇത്രയൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇതെഴുതിയ കഥാകാരനെ കുറിച്ചുകൂടെ പറയേണ്ടതാണ്. ഇദ്ദേഹത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് വയസ്സ് വരെ തമിഴ്നാട്ടിൽ ജീവിച്ച് മലയാളം പഠിക്കാതെ പിന്നീട് മലയാളം പഠിച്ച് മലയാളം ബുക്കുകളിലൂടെ മലയാള സാഹിത്യത്തെ അറിഞ്ഞ് മലയാളത്തിൽ കഥ എഴുതി തുടങ്ങിയ ഒരു വ്യക്തിയാണ് ശ്രീ മുഹമ്മദ് അബ്ബാസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഥ പറച്ചിലിൽ നമുക്ക് വല്ലാത്തൊരു സാഹിത്യമോ അതൊന്നും കാണാൻ കഴിയില്ല. അദ്ദേഹം എഴുതുന്നത് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു അടുക്കും ചിട്ടയോ അതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ അടുക്കും ചിട്ടയും ഇല്ലായ്മ തന്നെയാണ് അദ്ദേഹത്തിന്റെ കഥകളിലെ സൗന്ദര്യം എന്ന് ഞാൻ പറയും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു നല്ലൊരു വായനാനുഭവം തന്നെയായിരിക്കും വിശപ്പ് പ്രണയം ഉന്മാദം. മുഹമ്മദ് അബ്ബാസിന്റെ ആദ്യത്തെ ബുക്ക് തന്നെ എന്നെ ഇത്രയധികം ആകർഷിച്ചത് കൊണ്ട് തന്നെ ഞാൻ റഹ്മാൻ സാറോട് വീണ്ടും ചെന്ന് ചോദിച്ചു, ഇനി വേറെയുള്ള ബുക്കുകൾ സാറിന്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് തരണേ എന്ന് പറഞ്ഞ്. അത്ര കാലം ബുക്ക് വായിക്കാതിരുന്ന ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ആർത്തിയോടുകൂടി ബുക്ക് വായിക്കാൻ തുടങ്ങിയത് അബ്ബാസിലൂടെയാണെന്ന് വേണം പറയാൻ. എനിക്ക് പിന്നീട് വായിക്കാൻ ഒരു അവസരം കിട്ടിയ ഒരു ബുക്കായിരുന്നു അബ്ബാസിന്റെ തന്നെ ഖസാക്ക് എന്നെ വായിച്ച കഥ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു കഥ അല്ലെങ്കിൽ ഒരു കഥാകാരൻ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് മുഹമ്മദ് അബ്ബാസിനെ സംബന്ധിച്ചിടത്തോളം ഖസാക്കിന്റെ ഇതിഹാസം. അദ്ദേഹത്തെ ഇത്രയധികം ആഴത്തിൽ സ്പർശിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയധികം വേരൂന്നിയ ഒരു കഥ ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. അത് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലൂടെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ഖസാക്ക് എന്നെ വായിച്ച കഥ എന്ന ബുക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഞാൻ മറ്റൊരു അബ്ബാസ് ആവുമായിരുന്നു. ഇന്നത്തേതിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ, ഒരു പക്ഷേ സ്വന്തമായി വീടും സമ്പത്തും ഒക്കെയുള്ള ഒരു അബ്ബാസ്. ഖസാക്കാണ് എന്നെ ദരിദ്രനാക്കിയത് എന്ന് കരുതരുത്. ഖസാക്ക് കൂട്ടിനില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ എല്ലാ അർത്ഥത്തിലും ദരിദ്രനാവുമായിരുന്നു. നോക്കൂ, അദ്ദേഹം പറയുന്നത് വെച്ച് നോക്കിയാൽ എത്ര കണ്ട് ഈ ഒരു ബുക്ക് അദ്ദേഹത്തെ സ്വാധീനിച്ചിരിക്കുന്നു എന്നത് നമുക്ക് ഈ വരികളിലൂടെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഖസാക്കിൽ നിന്നാണ് ഞാൻ കൊമാലയിലേക്കും മക്കൊണ്ടയിലേക്കും മാൽഗുഡിയിലേക്കും പാണ്ഡവപുരത്തേക്കും ദസ്തയേവ്സ്കിയിലേക്കും ടോൾസ്റ്റോയിലേക്കും പേൾ എസ് ബക്കിലേക്കും കാവാബത്ത യസുനാരിയിലേക്കും മിലൻ കുന്ദേരയിലേക്കും എലിഫ് ഷഫാക്കിലേക്കും നടന്നത്.
സത്യത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞത്, അബ്ബാസിന്റെ ബുക്കുകൾ വായിക്കുന്നതിലൂടെ നമ്മൾ പണ്ട് വായിച്ചു മറന്നുപോയ ഒരുപാട് കഥാപാത്രങ്ങളും കഥാകാരന്മാരും നമ്മുടെ ഉള്ളിലേക്കും കൂടെ വീണ്ടും ഒന്ന് എത്തിച്ചേരുകയാണ്. അപ്പൊ നമുക്ക് തന്നെ നമ്മൾ വായിച്ചു മറന്നുപോയ ബുക്കുകൾ ഒരിക്കൽ കൂടി എടുത്ത് വായിക്കാനുള്ള ഒരാവേശം ഉണ്ടാക്കുക എന്നുള്ളതും ഒരു കഥാകാരൻ എന്ന നിലയിൽ വായനക്കാരിൽ ആ രീതിയിലൊരു അനുഭവം ഉണ്ടാക്കാൻ മുഹമ്മദ് അബ്ബാസിന് കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളിലെ വായനക്കാരെ വീണ്ടും വീണ്ടും വായിക്കാനായിട്ടുള്ള ഒരു ഊർജം പകർന്നു തരുന്ന രീതിയിലാണ് മുഹമ്മദ് അബ്ബാസിന്റെ രചനകളെല്ലാം തന്നെ. തികച്ചും നല്ലൊരു വായനാനുഭവം തന്നെയായിരുന്നു എനിക്ക് ഖസാക്ക് എന്നെ വായിച്ച കഥ എന്ന ഈ ഒരു ബുക്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു പുസ്തകമാണ് ആത്മഹത്യക്കും ഭ്രാന്തിനുമിടയിൽ വായനോന്മാദത്തിന്റെ ഭൂകമ്പങ്ങൾ. അതായത് ഒരു പെയിന്റ് പണിക്കാരനാണ് ശരിക്ക് മുഹമ്മദ് അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം സ്റ്റീൽ പ്ലാന്റിലെ ഖലാസിയായും ഒക്കെ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഒരു പുസ്തക വായന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു ഭ്രാന്തിന്റെ വക്കിലെത്തിക്കുക എന്നുള്ളത് നമുക്ക് തന്നെ അതിശയകരമായി തോന്നുന്നത് ഒരു കാര്യമാണ്. അതായത് ബുക്ക് വായിച്ച് വായിച്ച് ആ വായനയിൽ മുഴുകി, അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളിലൂടെ മാനസികമായി സഞ്ചരിച്ച് ഭ്രാന്തിന്റെ വക്കോളം എത്തി സൈ സൈക്കാട്രിക് വാർഡിലേക്ക് എത്തി, അല്ലെങ്കിൽ ഒരു ആത്മഹത്യാ മുനമ്പോളം എത്തി നിൽക്കുന്ന ഒരു വ്യക്തി, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല അതൊന്നും. പക്ഷെ ഈ അനുഭവങ്ങളിലൂടെ എല്ലാം കടന്നുപോയ ഒരു വ്യക്തിത്വമാണ് മുഹമ്മദ് അബ്ബാസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഉമ്മ പറയുന്നുണ്ട്, നിനക്ക് പുസ്തകം ഓതി ഓതി ഭ്രാന്തായതാണ് എന്ന്. ശരിയാണ്, അദ്ദേഹത്തിന്റെ അനുഭവം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കും തോന്നും പുസ്തകം വായിച്ച് വായിച്ച് ഭ്രാന്തോളം എത്തുന്ന ഒരവസ്ഥ. നമ്മളും പറയാറുണ്ട് വായിച്ച് വായിച്ച് ഭ്രാന്തായി എന്നൊക്കെ. പക്ഷെ ഇത്ര കണ്ടൊരു അനുഭവത്തിലൂടെയൊന്നും നമ്മൾ ആരും കടന്നുപോയിട്ടുണ്ടാവില്ല. ഓരോ പുസ്തകം വായിച്ചു കഴിയുമ്പോഴും മുഹമ്മദ് അബ്ബാസിലേക്ക് ഞാൻ കൂടുതൽ കൂടുതൽ അടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥയായ വെറും മനുഷ്യർ ഒരു വല്ലാത്ത ബുക്ക് തന്നെയാണത്. അതിലെ ഓരോ കഥകളും നമ്മുടെ ഉള്ളു പൊള്ളിക്കുന്ന കഥകൾ തന്നെയാണ്. ആ ഓരോ വരിയിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് നോവാതെ ഒരിക്കലും ആ ഒരു ബുക്ക് വായിച്ചു തീർക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ വെറും മനുഷ്യർ എന്ന ബുക്കില് ഒരധ്യായമുണ്ട്, എച്ചിൽ. വിശപ്പ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര ഭീകരമായ ഒരു അവസ്ഥയാണ് എന്ന് ആ ഒരു കഥയിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം സത്യം പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് സ്കൂളിലേക്ക് പോകുന്നത് തന്നെ അവിടെ ലഭിക്കുന്ന ഉച്ചഭക്ഷണത്തിന് വേണ്ടിയാണ്. അപ്പം ഏഴാം ക്ലാസ് വരെ മാത്രമേ ഭക്ഷണമുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമില്ല എന്നറിഞ്ഞൊരു സാഹചര്യത്തില് അദ്ദേഹം ആ വിശപ്പിന്റെ ഒരു കാഠിന്യം നമുക്ക് മനസ്സിലാക്കി തരുന്ന കുറച്ച് വരികളാണ്.
ടീച്ചർമാരുടെ കൂടെ ഓഫീസ് റൂമിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഗിരീഷിന്റെ ചോറ്റുപാത്രം കഴുകി വൃത്തിയാക്കി കൊടുക്കാൻ തങ്കരാജ് തീരുമാനിച്ചത് എനിക്ക് വേണ്ടിയായിരുന്നു. ഗിരീഷ് ചോറ് തിന്ന് തീരുവോളം അവൻ ഓഫീസ് റൂമിന്റെ മുമ്പിൽ ചുറ്റിപ്പറ്റി നിന്നു. ചോറ്റുപാത്രം കയ്യിൽ കിട്ടിയാൽ അതുമായി ചോറ്റുപുരയുടെ പുറകിലെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്ന എന്റെ അടുത്തേക്ക് അവൻ ഓടി വരും. ദൈവനാമം ചൊല്ലി ഞാൻ ആ എച്ചിൽ തിന്നും. ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ തങ്കരാജ് എനിക്ക് കാവൽ നിന്നു. ഗിരീഷ് ബാക്കി വെച്ച മീൻ തുണ്ടുകളും ഉരുളക്കിഴങ്ങും തക്കാളിയും പുത്തരിയുടെ ചോറും ഞാൻ രുചിയോടെ കഴിച്ചു. അവൻ വായിലിട്ട് ചവച്ചു തുപ്പിയ മുരിങ്ങക്കായ ഞാൻ ചവച്ചീമ്പി അതിന്റെ ഒടുക്കത്തെ തരിയും നൊട്ടി നുണഞ്ഞു. എന്റെ മുമ്പിലെ ലോകം വിശപ്പായിരുന്നു. എന്റെ ആകാശം വിശപ്പായിരുന്നു. ഞാൻ കണ്ട നിറങ്ങളൊക്കെ വിശപ്പിൻ്റെതായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത്ര കണ്ട് ഇതൊരു അനുഭവിച്ച വ്യക്തിക്ക് മാത്രം എഴുതാൻ കഴിയുന്ന വരികളിലൂടെ അദ്ദേഹം ആ വിശപ്പിന്റെ കാഠിന്യം നമ്മളിലേക്ക് കൂടെ എത്തിക്കുകയാണ്. ഇതിലെ ഈ ഒരു കഥ മാത്രമല്ല, ഓരോ കഥയും അദ്ദേഹത്തിന്റെ, ഞാൻ പറഞ്ഞല്ലോ, ആത്മകഥാപരമായിട്ടുള്ള കഥകളാണ് അതിനകത്തുള്ളതൊക്കെയും. ഓരോ കഥയും നമ്മളിലേക്ക് അത്രയധികം ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന കഥകൾ തന്നെയാണ്. ഓരോ ബുക്കിലൂടെയും മുഹമ്മദ് അബ്ബാസ് മലയാളിയുടെ മനസ്സിലേക്ക് ഒരു കസേര വലിച്ചിട്ടങ്ങ് ഇരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു ബുക്ക് എനിക്ക് വായിക്കാനൊരു അവസരം കിട്ടിയൊരു ബുക്കാണ് ഒരു പെയിന്റ് പണിക്കാരന്റെ ലോക സഞ്ചാരങ്ങൾ. ഈ ഒരു ബുക്കിന്റെ പേര് എന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു. കാരണം സഞ്ചരിക്കാൻ ഏറെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പരമാവധി അതിനായി കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കാറില്ലാത്ത ഒരാൾ കൂടിയാണ്. അപ്പൊ എന്താണ് ഒരു പെയിന്റ് പണിക്കാരന്റെ ലോകസഞ്ചാരങ്ങൾ എന്നുള്ളത് ആ ഒരു പേര് കേട്ടപ്പോ തന്നെ അതൊന്ന് വേഗം വായിച്ചറിയാനുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ലോകസഞ്ചാരങ്ങളായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഴുവനും അദ്ദേഹം കടന്നുപോയ അല്ലെങ്കിൽ അദ്ദേഹം വായിച്ചു തീർത്ത രചനകളും അതിലൂടെ അദ്ദേഹം സഞ്ചരിച്ച ഒരു വിശാലമായ ഭൂമികയും തന്നെയാണ്. ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന അത്രയും പുസ്തകങ്ങളും ഞാൻ പ്രത്യേകമായിട്ട് കുറിച്ചു വെച്ചിരുന്നു. അതിൽ ചിലതൊക്കെ ഞാൻ വായിക്കാത്തതുണ്ടായിരുന്നു, ചിലതെല്ലാം ഞാൻ പണ്ട് വായിച്ചതുമായിരുന്നു. പക്ഷെ അതെല്ലാം രണ്ടാമതൊരു വായനയ്ക്ക് കൂടെ എന്നിൽ ഒരു എന്താ പറയാ ആ ഒരു ആഗ്രഹം ജനിപ്പിക്കാൻ ഈ ഒരു പുസ്തകത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സാറോട് പറഞ്ഞു, ഞാൻ അതിലെ ഓരോ ബുക്കും ഇനി ഞാൻ ടിക്കറ്റ് ടിക്കറ്റ് വെച്ചിട്ട് സാറോട് വന്ന് ചോദിക്കുന്നുണ്ട്, എനിക്ക് ആ ബുക്കുകളൊക്കെ ഒരിക്കൽ കൂടെ വായിക്കണം. കാരണം ഈ ഒരു കഥാകാരനെ ഞാൻ അത്ര കണ്ട് ആത്മാർത്ഥമായിട്ട് ആ ഒരു ബുക്ക് വായിക്കാൻ എന്നിലൊരു താല്പര്യം ഉണ്ടാക്കിയൊരു കഥാകാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹം കടന്നുപോയ ആ സഞ്ചാരങ്ങളിലൂടെ എനിക്കും കടന്നു പോകണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവുകയും അത് ഞാൻ റഹ്മാൻ സാറോട് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പൊ ഞാൻ അതിലത്തെ ഓരോ ബുക്കുകളായിട്ട് വായിച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. വളരെ നല്ലൊരു അനുഭവം തന്നെയാണ് ഈ ഒരു പെയിന്റ് പണിക്കാരന്റെ ലോക സഞ്ചാരങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ അല്ലെങ്കിൽ അത്ര കണ്ടൊരു സാഹിത്യ ഭാഷ വശമില്ലാത്തൊരു വ്യക്തി ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലൂടെ മലയാള സാഹിത്യത്തിൽ ഒരിടം നേടിയിട്ടുണ്ടെങ്കിൽ അത് ചില്ലറക്കാര്യമല്ല. ആ ഒരു വ്യക്തിയെ നമ്മൾ അത്ര കണ്ട് എനിക്കൊരു അത്രയും ഒരു ബഹുമാനം തന്നെ തോന്നിയത് അദ്ദേഹത്തിന്റെ ഒട്ടും കാപട്യമില്ലാത്തൊരു രചന കൊണ്ട് തന്നെയാണ്. നമ്മൾ എന്താണോ പറയുന്ന ഭാഷ, അതാണ് മുഹമ്മദ് അബ്ബാസിന്റെ ഭാഷ. അതുകൊണ്ട് തന്നെ എന്നെ പോലുള്ള ഒരു സാധാരണക്കാരിയായ വായനക്കാരിയിലേക്ക് വളരെ എളുപ്പത്തിൽ എത്താനായിട്ട് അതിലെ ഓരോ കഥകൾക്കും കഴിയുന്നുണ്ട്. അതുതന്നെയാണ് ഞാൻ അദ്ദേഹത്തിന്റെ രചനകളിൽ കണ്ട ഏറ്റവും വലിയ മാഹാത്മ്യവും. നല്ലൊരു ബുക്ക് തന്നെയായിരുന്നു ഒരു പെയിന്റ് പണിക്കാരന്റെ ലോകസഞ്ചാരങ്ങൾ. മുഹമ്മദ് അബ്ബാസിനെ കുറിച്ച് ഇത്രയൊക്കെ പറയുന്ന സമയത്ത് എന്റെ വായന മുഹമ്മദ് അബ്ബാസിൽ മാത്രമായിട്ട് ഞാൻ ഒതുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിനെന്നെ റഹ്മാൻ സാറും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നോട് ഒരുപാട് കഥാകാരന്മാരെ കുറിച്ച് പറയുകയും ഞാൻ വായിച്ചിട്ടില്ലാത്ത കഥാകാരന്മാരെ കുറിച്ചൊക്കെ അയ്യോ അവരെയൊക്കെ വായിക്കണം, അതെല്ലാം ചില ബുക്കുകളൊക്കെ പേരെടുത്ത് പറഞ്ഞ് തന്നെ സാറ് പറയാറുണ്ട്, അത് വായിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വായിക്കണം എന്ന് പറഞ്ഞ് എന്നിൽ എനിക്ക് കൊണ്ട് തരാറുള്ളതും സാറ് തന്നെയായിരുന്നു. അപ്പൊ എന്റെ ഈ സമയക്കുറവിനിടയിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തി ആ ബുക്കുകളൊക്കെ വായിച്ചു തീർക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.